നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാരെയും വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. ഇന്ന് നമ്മൾ നിൽക്കുന്നത് എറണാകുളം ജില്ലയിലെ എടലക്കാട്ടുള്ള ജെസ്സി ജെയിംസിൻ്റെ വീട്ടിലെ ചെടിത്തോട്ടത്തിലാണ്. സ്വന്തം അധ്വാനം കൊണ്ട് വളർത്തിയെടുത്ത ഒരുപാട് ചെടികളുണ്ട് ഇവിടെ. ഈ ചെടികൾ വളരെ കുറഞ്ഞ ചിലവിൽ ഓൺലൈനായിട്ടും അതുപോലെ തന്നെ നേരിട്ടും നിങ്ങൾക്ക് ഇവിടെ നിന്നും വാങ്ങിക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ചെടികൾ ആവശ്യമുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം ഇതിൽ ജെസ്സി ജെയിംസിൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പം ആ നമ്പറിൽ വിളിച്ച് നിങ്ങൾക്കൊക്കെ ചെടികൾ വാങ്ങാവുന്നതാണ്. ചെടികൾ വാങ്ങുന്നതോടൊപ്പം തന്നെ ഒരുപാട് ചെടികൾ ഇവർ ഫ്രീ ആയിട്ട് നൽകുന്നു. ഈ വക കാര്യങ്ങളെപ്പറ്റിയെല്ലാം ജെസ്സി ജെയിംസ് വളരെ കൃത്യമായിട്ട് തന്നെ നിങ്ങളോട് സംസാരിക്കുന്നതാണ്. അപ്പം വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങൾ ആവശ്യമുള്ളവർ ചെടികൾ വാങ്ങാൻ ശ്രമിക്കുക.
പേര് മരിയ ഹോം ഗാർഡൻ എന്നാണ്. ഇത് എറണാകുളം ജില്ലയിൽ അങ്കമാലിയിൽ നിന്ന് ഒരു 14 കിലോമീറ്റർ ഉള്ളിലേക്ക് പോരണം. അതായത് അതിരപ്പള്ളി റൂട്ട്, മൂക്കന്നൂർ പൂതംകുറ്റി എടലക്കാടാണ് പ്രോപ്പർ സ്ഥലം. അതിൻ്റെ അടുത്ത് തന്നെയാണ് ഈ നഴ്സറി ഉള്ളത്. ഇന്ന് നമുക്ക് എനിക്ക് കുറച്ച് ചെടികളുണ്ട്. അപ്പോൾ അത് കുറച്ച് വിലക്കുറവിന് കൊടുക്കാമെന്ന് വിചാരിച്ചാണ്. വേനലായതുകൊണ്ട് കുറച്ച് ഞാൻ തന്നെയാണ് മാനേജ് ചെയ്യണത്. അപ്പോൾ ഒത്തിരി ചെടികളും പച്ചക്കറികളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാൻ ഈ വിലക്കുറവിന് വിൽപ്പനയ്ക്കായിട്ട് വെച്ചേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഓരോ ചെടിയായിട്ടും പരിചയപ്പെടാം. നാല് തരം ഗ്രൗണ്ട് ഓർക്കിഡാണ് പരിചയപ്പെടുത്തുന്നത്. ആദ്യമായിട്ട് മിനിയേച്ചർ ടൈപ്പ് ഈ ഫ്ലവറോട് കൂടിയ ചെടിയാണ്. രണ്ടാമതായിട്ട് വയലറ്റ് ചെടിയാണ്. മൂന്നാമതായിട്ട് റോസും വൈറ്റും കൂടിയും കൂടിയ ഒരു കളറാണ്. നാലാമതായിട്ട് വൈറ്റ് തനി വൈറ്റോട് കൂടിയ ഫ്ലവറാണ്. അഞ്ചാമതായിട്ട് പരിചയപ്പെടുത്തുന്നത് ഇതുപോലുള്ള ഒരു കൊല പോലത്തെ, അതൊക്കെ കൊഴിഞ്ഞു പോയി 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 അതുകൊണ്ടാണ് അത് ഇങ്ങനെ ഇരിക്കുന്നത്. കൊലയോട് കൂടിയ ഫ്ലവർ ചെടിയാണ്. ഇതിൻ്റെ ഒരു തൈക്ക് 10 രൂപയാണ് വില വരുന്നത്. 10 രൂപയാണ് ഇതിൻ്റെ ചെടിക്ക് തൈക്ക് വില വരുന്നത്. ഈ 5 ചെടിയും കൂടി എടുക്കുകയാണെങ്കിൽ ഒരു ചെടി ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതാണ് ചെടി. DTDC courier വഴിയും പോസ്റ്റ് ഓഫീസ് വഴിയും കേരളത്തിൽ എവിടെ വേണമെങ്കിലും ചെടികൾ അയച്ചു തരുന്നതാണ്. വൈറ്റ് ഇലകളോട് കൂടിയ ചെടിയാണ്. ഇതിന് വില വരുന്നത് 30 രൂപ. ഇത് വൈറ്റ് കനകാംബരമാണ്. ഇതിന് വില വരുന്നത് 30 രൂപ തന്നെയാണ്. അതുപോലെ തന്നെ ഇത് വൈലറ്റ് കനകാംബരമാണ്. ഇത് ഫ്ലവർ ആകുന്നതേ ഉള്ളൂ. ഇതിനും വില വരുന്നത് 30 രൂപ തന്നെയാണ്. അതുപോലെ തന്നെ കലാത്തിയയുടെ വലിയ ഇലയായിരിക്കും, വലിയ തൈയായിരിക്കും. ഇതിനേലും ഒന്നും കൂടി വലിപ്പം, നല്ല വലിപ്പമുള്ള തൈക്ക് വില വരുന്നത് 30 രൂപ തന്നെ.
അതുപോലെ തന്നെ നമ്മുടെ ഓർക്കിഡ് ഡാൻസിങ് ഗേള്, ഈ ഡാൻസിങ് ഗേളിന് ഒരു തൈക്ക് വില വരുന്നത് 30 രൂപ തന്നെയായിരിക്കും. ഒരു വലിയ തൈയും ഒരു ചെറിയ തൈക്കും കൂടിയായിരിക്കും 30 രൂപ വില വരുന്നത്. ഈ ചെടി നമ്മുടെ മരത്തിലാണ് ഇത് കൂടുതൽ വളരുന്നത്. ഇത് വൈറ്റ് പൂവാണ്, ഇത് ഓർക്കിഡാണ്. അപ്പോൾ ഇത് ഫ്രീ ആയിട്ട് ഈ 5 ചെടിയും എടുക്കുകയാണെങ്കിൽ ഈ ഫ്രീ ആയിട്ട് ഈ ചെടി നൽകുന്നതാണ്. അടുത്തതായിട്ട് നാരോ ഇലയോടുകൂടിയ തൈയാണ്. ഒരു തൈക്ക് വില വരുന്നത് 25 രൂപ. അടുത്തതായിട്ട് വേറെ നാരോയുടെ, ഇതിന് ഇത്ര മെച്ചോർഡായിട്ടൊരു തൈക്ക് 75 രൂപ. അടുത്തതായിട്ട് ചെറിയ ഇലയോട് കൂടിയ ചെറിയ പൊക്കം വയ്ക്കാത്ത ചെടിയാണ്. ഇതും കലാത്തിയ തന്നെയാണ്. ഇതിന് വില വരുന്നത് 25 രൂപ. ഇതും പൊക്കം വയ്ക്കാത്തൊരു കലാത്തിയ തന്നെയാണ്. ഇതിന് വില വരുന്നത് 25 രൂപ തന്നെ. ഈ 5 പ്ലാന്റ് എടുക്കുകയാണെങ്കിൽ ഈ കളറിലുള്ള ഇതിന് കട്ടിങ്സ് ഫ്രീ ആയിട്ട് നൽകുന്നതാണ്. ഇത് ഗ്രീൻ ആൻഡ് വൈറ്റ് ഓടിയേക്കണ ഇതിൻ്റെ വില വരുന്നത് 200 രൂപയാണ്. ഇതൊരു അഗ്ലോണിമയാണ്. ഇതിന് വില വരുന്നത് 100 രൂപയാണ്. ഇത് വേറൊരു തരം അഗ്ലോണിമയാണ്, റൗണ്ടായിട്ടുള്ള ഇലയായിട്ടുള്ള അഗ്ലോണിമ. ഇതിനും വില വരുന്നത് 125 രൂപ. ഇത്രം വലിപ്പമുള്ള അഗ്ലോണിമയാണ്. ഇതിൻ്റെ ഡിസൈൻ ഇതാണ്. ഇത്രം വലിപ്പമുള്ള അഗ്ലോണിമയ്ക്ക് വില വരുന്നത് 100 രൂപ. ഇത് വേറൊരു തരം അഗ്ലോണിമയാണ്. ഇതിൻ്റെ വില, ഇതിനും 100 രൂപയാണ് വില വരുന്നത്. ഇതെടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു തൈ ഫ്രീ ആയിട്ട് തരുന്നതാണ്. ഇത് ബ്ലൂ ഡേയ്സ് എന്ന് പറഞ്ഞൊരു ചെടിയാണ്. ഇതിൻ്റെ ഫ്ലവറാണ് ഈ കാണുന്നത്. ഇതിന് വില വരുന്നത് 30 രൂപ. ഇത് 4 തരം പോത്തോസാണ്. ഇതിൻ്റെ ഇത്രയുള്ള കട്ടിങ്ങിന് 10 രൂപ. ഇതിൻ്റെ വില വരുന്നത് ഈ സൈസാണ്. ഇതിനും കട്ടിങ്ങിന് 10 രൂപ. ഇത്രയുള്ള കട്ടിങ്സിന് 10 രൂപ തന്നെ. അടുത്ത പോത്തോസാണിത്. വില വരുന്നത് 10 രൂപ തന്നെ. ഈ 5 ചെടി എടുക്കുകയാണെങ്കിൽ ഇതിൽ നിന്നും ഒരു തൈ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇതിൻ്റെ ചെറുതൈക്ക് വില വരുന്നത് 50 രൂപ. ഈ ചെടിയുടെ മെച്ചുറായ ഒരു പ്ലാന്റിന് 50 രൂപ. ഇതും ഒരു തൈക്ക് 50 രൂപ. ഈ തൈക്കും 50 രൂപ. ഈ തൈക്ക് ഇത്ര വലിയൊരു തൈക്ക് 50 രൂപയാണ് വില വരുന്നത്. ഈ അഗ്ലോണിമയ്ക്ക് വില വരുന്നത് 150 രൂപയാണ്. അടുത്ത അഗ്ലോണിമ ഈ ഇത്ര വലിപ്പമുള്ള തൈക്ക് 80 രൂപ. ഈ അഗ്ലോണിമയുടെ തൈക്ക് 50 രൂപ. ഇത്രം വലിപ്പമുള്ള അഗ്ലോണിമയുടെ തൈക്ക് 125 രൂപ. ഇതും ഇത്ര വലിപ്പമുള്ള തൈക്ക് 150 രൂപയാണ്. അത് ഇത്ര വലിപ്പമുള്ളൊരു പ്ലാന്റിനുള്ള വില വരുന്നത് 60 രൂപയാണ്. ഇതിന് വില വരുന്നത് 60 രൂപ തന്നെ. ഇത് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ഇതിന് വില വരുന്നത്, ഇത്ര തൈക്ക് വില വരുന്നത് 35 രൂപ. ഇതും വില വരുന്നത്, ഇത് ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റാണ്. ഇതിന് വില വരുന്നത് 35 രൂപ തന്നെ. ഇത് വേറൊരു ചെറിയ ഫ്ലവർ ഉണ്ടാകുന്നതാണ്. നല്ല വലിപ്പമുള്ള കട്ടിങ്സ് ആയിരിക്കും. അപ്പോൾ അതിന് വില വരുന്നത് 25 രൂപ. ഇതിൻ്റെ കട്ടിങ്സിന് വില വരുന്നത് 10 രൂപ മാത്രം. ഇത് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു തരം ചെടിയാണ്. ഇത് രണ്ടും ഒരേ തരം രണ്ട് കളറ് ചെടിയാണിത്. ഇതിന് വില വരുന്നത് 30 രൂപ മാത്രം. ഇത് മണിക്കൊന്നയുടെ ചെടിയാണ്. ഇത് ഫ്ലവർ ആവുന്നേ ഉള്ളൂ. ഇതിന് വില വരുന്നത് 30 രൂപ മാത്രം. ഇത് സൈസ് നല്ല ഇലയോട് കൂടിയ നല്ല കാണാൻ ഭംഗിയുള്ള ഹാങ്ങിങ് ആയിട്ട് ഇടാൻ പറ്റിയൊരു ചെടിയാണ്. ഇതിന് വില വരുന്നത്, ഇത്ര ബുഷിയായിട്ടുള്ളതിന് വില വരുന്നത് 40 രൂപ. ഇതിനും 40 രൂപ തന്നെയാണ്. ഇതിൻ്റെ ശരിയായിട്ടുള്ള പേരറിയില്ല കേട്ടോ. ഇതെടുക്കുമ്പോൾ ഇത്ര വലിപ്പമുള്ള ഒരു കട്ടിങ്സ് ഫ്രീ ആയിട്ട് കിട്ടും. ഈ കട്ടിങ്സിനും വില വരുന്നത് 10 രൂപ മാത്രം. ആദ്യം ആദ്യം എടുക്കുന്ന കൂട്ടുകാർക്ക് 5 ചെടി എടുക്കുമ്പോൾ 2 ചെടി ഫ്രീ ആയിട്ട് നൽകുന്നതാണ്. ഈ ഫ്ലവർ ഉണ്ടാകുന്ന ഈ ചെടിയുടെ തൈക്ക് വില വരുന്നത് 40 രൂപ. നല്ല വലിപ്പമുള്ള ചെടികളായിരിക്കും. ചെറിയ ചെടികളാണെങ്കിൽ അതിനനുസരിച്ചുള്ള പൈസ ഉണ്ടാകുകയുള്ളൂ. ഇത് ഒരു തരം കലാത്തിയാണ്. ഇതിൻ്റെ ലീഫ് വരുന്നത് ഇതാണ്. ഇതിൻ്റെ ലീഫിൻ്റെ ഡിസൈൻ മെറൂൺ കളറ് പുറകുവശത്തും. ഇതിന് വില വരുന്നത് 75 രൂപ. എല്ലാത്തിനും കൂടി 10 കളറുണ്ടാവും. 10 കളറിന് കൂടി 25 രൂപ. അതാണ് വേറെ ഫ്ലവർ കളറ്. അതുപോലെ അഡീനിയം ഫ്ലവർ കൊഴിഞ്ഞു പോയി. ഇതാണ് ഫ്ലവർ. പല ഫ്ലവറും ഉണ്ട്. സിംഗിൾ പെറ്റലാണ്. ഇതിന് വില വരുന്നത് 75 രൂപ. ഇതിൻ്റെ വലിപ്പമുള്ള തൈകളാണ് വിൽക്കാനുള്ളത്. ഡെക്കോമയുടെ ഈ കളറ് ഫ്ലവർ ഉണ്ടാവണം. ഇത്രയും വലിയ ചെടിക്ക് വില വരുന്നത് 125 രൂപയാണ്. അടുത്തതായിട്ട് അരേലിയാണ്. നല്ല വലിപ്പമുള്ള ബുഷിയായിട്ടുള്ള അരേലിയാണ്. 40 രൂപയാണ് ഈ അരേലിയക്ക് വില വരുന്നത്. ഇതാണ് ബാമ്പു. ഇട്ടിട്ട് കമ്പൊക്കെ മുറിച്ച് നമുക്ക് നടാനുണ്ടാകും. അപ്പോൾ ഇതിന് വില വരുന്നത് 70 രൂപയാണ്. ഇത് ബാമ്പുവിൻ്റെ തന്നെ വേറൊരു തരം ചെടിയാണ്. ഇതിന് വില വരുന്നത് 30 രൂപ. റിയോ പ്ലാന്റാണിത്. ഇതിന് ഒരു തൈക്ക് 20 രൂപ. ഇത് സ്നേക്ക് പ്ലാന്റ്. ഇത്രയും വലിപ്പമുള്ള ഒരു ചെടിക്ക് വില വരുന്നത് 80 രൂപയാണ്. ഇതും സ്നേക്ക് പ്ലാന്റ് തന്നെയാണ്. 60 രൂപയാണ് ഇതിന് ഒരെണ്ണത്തിന് വില വരുന്നത്. ഇത്രയും വലിപ്പമുള്ള ഒരു ചെടിക്ക് വില വരുന്നത് 40 രൂപ.